ഇത് ഫ്ലവർ വരക്കണ നോസിലാട്ടാ. ഇത് ചെറിയ കേക്കായതുകൊണ്ട് ചെറിയ നോസിലിട്ടാണ് ചെയ്യണേ കേട്ടോ. N11 എന്ന് പറയും, നൂർ 11. ഇത് കേക്കിന് ഗോൾഡ് കൊടുക്കാനുള്ള ഒരു ബോട്ടിൽ, മെറ്റാലിക് ഗോൾഡ്. ഇതിനൊരു പൊസിഷനുണ്ട്. നമ്മൾ കൈ ഇങ്ങനെ വെക്കുമ്പോൾ അത് ഓരോ ഇങ്ങനെ വരയ്ക്കുമ്പോൾ പോലെയല്ല നമ്മൾ ചെരിച്ച് പിടിക്കുമ്പോൾ. നമ്മൾ ഈ സാധനം കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെരിച്ച് കൊടുക്കണം. അതിൻ്റെ ബേസ് കൊടുക്കുക എന്ന് പറയും ഇതിന്. ലാസ്റ്റ് ബഡ് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ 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 കുത്തി കൊടുക്കണം. പിന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെയല്ല ഇങ്ങനെയല്ല, ഒന്ന് ചെരിച്ച് വേണം ഇനിയുള്ള കൊടുക്കാനായിട്ട് കേട്ടോ. ഇതാ വരക്കാൻ പോണ്. ജസ്റ്റ് ഇങ്ങനെ റാ, മലയാളത്തിൽ റാ വരക്കണ പോലെയാണ് ഇതിൻ്റെ ഓരോ പെറ്റൽ വരക്കേണ്ടത്. ഫസ്റ്റ് 3 പെറ്റൽ റാ കണ്ടില്ലേ, റാ ഷേപ്പാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും second petal, then third petal close ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കൊരു 5 എണ്ണം വരക്കാം. ഫ്ലവറിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് പെറ്റൽ വലുതാക്കാം. ഇങ്ങനെ വരച്ച് പോയാൽ മതി. വരച്ച ഒരു റൗണ്ട് ഫിനിഷ് ചെയ്തിട്ട് നെക്സ്റ്റ് റൗണ്ട് തുടങ്ങാം കേട്ടോ. ഇങ്ങനെയും വെക്കാം. ചില കേക്കിൻ്റെ കോമ്പിനേഷൻ അനുസരിച്ച് ഈ ഒരു കളറിൽ കൊടുക്കാം, ഗ്രീൻ കൊടുക്കാം, red കൊടുക്കാം. ഇപ്പോൾ ചോക്ലേറ്റ് ഫ്രോസ്റ്റിംഗ് ആണ്, അത് പാടെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മെറ്റൽ ഈ ഗോൾഡ് അടിക്കാനായിട്ട് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു എലഗൻ ലുക്ക് ഈ ഫ്ലവറിന് കിട്ടും. കണ്ടില്ലേ? അതാണ്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ക്ലാസ്സിൽ എല്ലാ സ്റ്റുഡൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. ഫസ്റ്റ് ടൈം തന്നെ ചിലപ്പോൾ അതൊന്നും നമുക്കിത് ആയിന്ന് വരില്ല, ഇത് പ്രാക്ടീസിലൂടെ വരുന്നൊരു സംഭവമാട്ടോ. പിന്നെ cake ചെയ്യുമ്പോൾ നമുക്ക് കുറേ കഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കതിനെ എങ്ങനെ റേറ്റ് ഇടാനും കൂടെ ഉള്ള അറിവും കൂടെ വേണം. അതൊക്കെ അറിയുന്നവരോട് ചോദിച്ച് വേണം ചെയ്യാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതിനൊന്നും ഒരു വർക്കും ഇല്ലാതായി പോകും. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഇതിനൊക്കെ 600 സംതിങ് കൊണ്ട് ഇതിന് ഈ ഒരു ബോട്ടിലിന് അല്ല 425 രൂപ ഈ ഒരു ബോട്ടിലിന് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പൗഡർ അടിച്ച് കൊടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് ഇതൊക്കെ നമ്മളുടെ വക എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അതൊക്കെ നമ്മളെ കമ്പനിക്ക് അടിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് cake. ജസ്റ്റ് നോർമൽ bakery യിൽ നിന്ന് കിട്ടുന്ന കേക്കുകളും നമ്മളുടെ കേക്കുകളും വ്യത്യാസം വരുന്നത്. നമ്മൾ പറഞ്ഞ പോലെ ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് കസ്റ്റമൈസ്ഡ് cake എന്ന് പറയും. അതിന് പ്രത്യേക റേറ്റ് ഉണ്ട്. കാരണം അതിന് നമുക്ക് സാധാരണ നോർമൽ കേക്കിനേക്കാളും കൂടുതൽ എക്സ്പെൻസ് വരുന്ന കേക്കുകളാണ്.
ചിലപ്പോൾ ഡിസൈനിലായിരിക്കാം, ചിലപ്പോൾ അതിൻ്റെ തീമിലായിരിക്കാം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എമൗണ്ട് നമുക്കതിൽ പ്ലസ് പ്ലസ് ആയിട്ട് ആഡായി വരുമ്പോഴാണ് കേക്കിന് റേറ്റ് മാറി വരുന്നത് കേട്ടോ.
അടുത്ത ഞാൻ ക്യാമറ അടുത്തേക്ക് കൊണ്ട്.
ഫ്ലവർ എടുക്കണോ, ഫേസ് എങ്ങനെ വെക്കുന്നുണ്ട് നോക്കിയിട്ട് വെക്കുക. നമുക്കിതിപ്പോൾ ഫ്ലവർ ഇങ്ങനെ കെടുന്നില്ലേ, നമുക്കൊന്ന് കുത്തി നിർത്തണം, അത് ഫേസ് ചെയ്ത് നിൽക്കണ പോലെ നിൽക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് അടിയിൽ കുറച്ച് cream വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതങ്ങനെ നിന്നോളും. നെക്സ്റ്റ് അതുപോലെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്കിതിന് ലീഫും കൂടെ വെച്ചെങ്കിലാണ് നമ്മുടെ ഒരു ഫ്ലവർ മേക്കിങ്ങിൽ ഫിനിഷിങ് വരുള്ളൂ. അതിനായിട്ട് ഇതാ ലീഫ് നോസിൽ 17 നൂർ 17 ആണ് കേട്ടോ. അത് പല നമ്പറിലുണ്ടാവും, പല സൈസിലുള്ള ലീഫ് വരക്കാനായിട്ട്. ഇപ്പോൾ ഈ ഒരു ഫ്ലവറിന് നമുക്ക് വരക്കാനായിട്ട് നൂർ 17 ആണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൽ കളർ മിക്സിങ് എങ്ങനെയെന്നും കൂടെ കാണിച്ചു തരാം. കുറച്ച് cream, വളരെ കുറച്ച് cream, നമുക്ക് എത്ര ലീഫാണ് വരക്കേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചുള്ള cream എടുക്കുക. ഇത് ബൗളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അതെ സിമ്പിളായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കാണിക്കാം. cream എടുത്തു. ഇതാണ് ജെൽ cream, magic കളേഴ്സിൻ്റെ ക്രീമാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനനുസരിച്ചുള്ള കളർ, എത്ര ഡാർക്ക്നെസ് വേണം വെച്ചാൽ അതിനനുസരിച്ച് ഒന്നോ രണ്ടോ ഡ്രോപ്സ് കൊടുക്കാം. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഈ ഒരു എൻഡും ക്ലോസ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു, നമുക്ക് കയ്യിലും ആവണില്ല, ബൗൾ വേണ്ട. ഓക്കെ, നമുക്ക് ലീഫ് വരക്കലാണെങ്കിൽ കുറച്ച് സ്മൂത്തായിട്ടുള്ള ക്രീം ഉണ്ടെങ്കിൽ ലീഫ് നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. നല്ല ടൈറ്റ് ക്രീമിനേക്കാളും സോഫ്റ്റ് ക്രീമാണ് നമുക്ക് ലീഫ് വരക്കാൻ ആവശ്യം. നേരെ മറിച്ച് ഫ്ലവറിനാണെങ്കിൽ നേരെ തിരിച്ചാണ്, നല്ല തിക്ക് ക്രീം വേണം ഫ്ലവർ വരക്കാനായിട്ട്. നോക്കോളൂ, പലതരത്തിൽ വരക്കാം, ഇങ്ങനെ വരക്കാം, ഇങ്ങനത്തെ ലീഫുകളുണ്ട്. ജസ്റ്റ് ലൈൻ ഇങ്ങനെ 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 കൊടുത്ത് ഇങ്ങനെ ലീണ്ട്. ഇനിയൊരു ഇത് കൂടി ഉണ്ട് കേട്ടോ അതിൽ. നമുക്ക് വേണമെങ്കിൽ ഈ ടിപ്പ് ഒന്ന് ഷാർപ്പാക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ വരും ചില സമയത്ത് നമ്മൾ ക്രീമിൻ്റെ സ്ട്രക്ചറിനനുസരിച്ചിരിക്കും. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു ടിപ്പാണ്, ജസ്റ്റ് ഇതിൽ തുമ്പൊന്ന് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഷേപ്പ്ലെസ് ആയിട്ട് നിൽക്കുന്നതൊന്ന് മാറി ഒന്ന് ഇങ്ങനെ ആയി കിട്ടും. ഇങ്ങനെ മുറിഞ്ഞു പോയതല്ലാതെ നമുക്കൊന്ന് കണ്ടില്ലേ? ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ട് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എല്ലാ വീഡിയോസിലും അതിൻ്റേതായിട്ടുള്ള എന്തുണ്ടാവും ടിപ്സുകൾ നമ്മൾ കൊടുത്ത് ചെയ്യുന്ന ചാനലാണ് കേട്ടോ. നമ്മളെ ചാനലിൻ്റെ പേര് അഫ്സാനാസ് വേൾഡ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാക്സിമം ഒന്നും കൂടെ സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ചോദിക്കുക. തുറന്ന് ഹൈഡൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ ചാനലിൽ നമ്മൾ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. 2-4 വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളുടെ വീഡിയോസിൻ്റെ ഏകദേശം ക്വാളിറ്റി എന്താണെന്നുള്ളത് കേട്ടോ. അതാണ് നമ്മളുടെ വാഞ്ചോ cake. പെട്ടെന്ന് ചെയ്ത് തരാൻ തരുമോ എന്ന് ചോദിച്ചാൽ ഇതേപോലെയൊക്കെ പെട്ടെന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ വളരെ കുറഞ്ഞ ടൈം കൊണ്ട് ചെയ്തെടുത്തൊരു കേക്കാണ്. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് ഓർഡേഴ്സ് വരാറുണ്ട്. ഒരു ബേക്കറാകുമ്പോൾ അറിയില്ല പറ്റില്ല ഒന്നും പറയാൻ പറ്റില്ല, നമ്മൾ കരുതിയിരിക്കണം. അപ്പോൾ പെട്ടെന്നൊക്കെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഡിസൈനാണ്. നെയിം എഴുതുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വിപ്പിംഗ് ക്രീമിൽ എങ്ങനെ പേര് എഴുതാൻ നോക്കാം. അപ്പം അതേപോലെ തന്നെ കളർ മിക്സിങ് ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുക. കുറച്ച് കളർ പേര് എഴുതാനുള്ളതാണെങ്കിൽ അത്ര കൊടുത്താൽ മതി, ഒരുപാട് ക്രീമിൽ ഒന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ റെഡിലാണ് കൊടുക്കുന്നത്. ഒരു 3-4 ഡ്രോപ്സ് കളർ ഒന്ന് ഇറ്റിച്ച് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ ചെയ്ത പോലെ സ്മാഷ് ചെയ്യുക നന്നായിട്ട്. പേരെഴുതുമ്പോഴും ഈ പറഞ്ഞ പോലെ ടൈറ്റ് ക്രീം പാടില്ല, നല്ല ലൂസ് ക്രീമായിരിക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല ഫ്ലോ ആയിട്ട് എഴുതാൻ പറ്റുള്ളൂ കേട്ടോ. നന്നായിട്ട് ഇങ്ങോട്ട് വെക്കുക, പൊട്ടിക്കുക, തിക്നെസ് നോക്കിയിട്ട് കട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പേരെഴുതുമ്പോൾ ഇപ്പോൾ cake ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു സ്ക്രാപ്പർ കൊണ്ട് എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഒരു ലൈന് കൊടുക്കണം കേക്കിൽ. അപ്പോൾ നമ്മൾ ലൈന് തെറ്റാതെ എഴുതാൻ പറ്റും കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് എഴുതുന്നവർക്ക് കൈ വിറക്കണവർക്കൊക്കെ നല്ലതാണ് ആ ഒരു ടിപ്പ്. അല്ലെങ്കിൽ എഴുതുമ്പോൾ ഇങ്ങനെ ചെരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ പേര് എഴുതുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് സപ്പോർട്ട് കൊടുക്കണം, നമ്മൾ കൈ വിറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൈ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ എഴുതണേ, ഹാപ്പി ബർത്ത്ഡേ. ഇനി നമുക്ക് ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതാൻ പറ്റും.
Cake ചെയ്യുന്ന പോലൊന്നല്ല പേരെഴുതുക, കൈ വറക്കാതെ എഴുതാൻ പറ്റുക എന്നുള്ളത്. നമുക്ക് ബുക്കിൽ എഴുതുന്ന പോലെയല്ല, കേക്കിൽ എഴുതുമ്പോൾ എങ്ങനെയായാലും ഫസ്റ്റ് ടൈം നമുക്കൊരു cake കൈ വറക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ കളറ് ഒന്ന് ആഡ് ചെയ്യണമെന്നില്ല, വിപ്പിംഗ് ക്രീം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ പ്ലേറ്റിലൊക്കെ എഴുതി പഠിച്ച് നോക്കണം. അപ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ഫ്ലോ വരുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ എഴുതാനൊക്കെ പറ്റും. പിന്നെ ganache എഴുതാൻ പറ്റും, ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്ത് ganache വെച്ച് എഴുതാൻ പറ്റും. അങ്ങനെയൊക്കെ പല ടൈപ്പ് നമ്മൾ ചാനലിലുണ്ട് ഇതിനെക്കുറിച്ച് പേര് എഴുതുന്ന ഡീറ്റെയിലൊക്കെ. അപ്പോൾ ഒന്ന് കയറി നോക്കി കഴിഞ്ഞാൽ എല്ലാ സംശയങ്ങളും അതിൽ തീരാവുന്നതുള്ളൂ കേട്ടോ.